ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിലേക്ക് കടക്കുന്നതിന് മുൻപായി എല്ലാ കൂട്ടുകാരോടും വീണ്ടും ഞാൻ ആവർത്തിച്ച് പറയുകയാണ്, നിങ്ങൾ കേൾക്കുന്ന ഓഡിയോയുടെ ഒപ്പം വരുന്ന വീഡിയോയിൽ കൃത്യമായി തന്നെ അത് ആ സ്ക്രീനിൽ തെളിയുന്ന വീഡിയോയിലൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ അതിന് മുകളിൽ CC എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ലാംഗ്വേജ് സെലക്ട് ചെയ്യുന്നതിന് വേണ്ടിയാണ് CC എന്നുള്ള ഓപ്ഷൻ വന്നിരിക്കുന്നത്. അതിലെ മലയാളം സെലക്ട് ചെയ്തിട്ടാൽ എന്നും നിങ്ങൾക്ക് മലയാളം ഓഡിയോ കേൾക്കാൻ സാധിക്കും. ഇനിയും മലയാളം ഓഡിയോ കേൾക്കാൻ കഴിയാത്ത സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നിങ്ങളുടെ വിഷ്വൽസിൽ വന്നിരിക്കുന്ന CC എന്ന ആ ഓപ്ഷൻ സെലക്ട് ചെയ്ത് അതിൽ നിന്ന് മലയാളം ലാംഗ്വേജ് സെലക്ട് ചെയ്ത് വെക്കണം. എല്ലാവർക്കും ഇനിയും മലയാളം കിട്ടുന്നില്ല എന്ന പരാതി ഉള്ളത് കൊണ്ടാണ് വീണ്ടും ഞാനത് ആവർത്തിച്ച് പറയുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും കൃത്യമായി തന്നെ അത് ചെയ്യുമല്ലോ അല്ലേ? എന്നാൽ ഇനി നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ എപ്പിസോഡിൽ ഗാഥയെ പരിശോധിച്ച സൈമൺ പറഞ്ഞു, തൽക്കാലം ഇങ്ങനെ ചില മാനസിക വിഭ്രാന്തികൾ പലപ്പോഴും മനുഷ്യരുടെ ജീവിതത്തിൽ സംഭവിക്കാറുള്ളതാണ്. ഇതുപോലെയുള്ള കുറെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ ആചരിച്ചു പോകുന്ന ഒരു കുടുംബത്തിൽ ചെല്ലുമ്പോൾ എന്തായാലും ഒരു കാര്യം എനിക്ക് വ്യക്തമായിട്ട് പറയാൻ കഴിയും, ഇതൊക്കെ മനസ്സിന്റെ വെറും ഒരു തോന്നലാണ്. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യ്, ഞാൻ കുറച്ച് മെഡിസിൻസ് എഴുതി തരാം, തൽക്കാലം അത് കഴിച്ചോളൂ, അത് കഴിഞ്ഞിട്ട് പിന്നീട് വന്നാൽ മതി. ഇത് അത്ര വലിയ പ്രശ്നമുള്ള മെഡിസിൻസ് അല്ല, വെറും ഒരു വൈറ്റമിൻ ടാബ്ലറ്റ്സ് മാത്രമാണ് എന്ന് പറഞ്ഞപ്പോൾ അത് കേട്ട ഗാഥ പറഞ്ഞു, വേണ്ട, എനിക്കൊന്നും വേണ്ട, ഇനി ഇക്കാര്യത്തിൽ എനിക്ക് കൂടുതലൊന്നും സംസാരിക്കാനില്ല. നവീൻ, ഞാൻ പോവാ. നവീൻ ഇപ്പോ ഈ കണ്ട കാഴ്ചകളൊക്കെ എൻ്റെ കൂടെ ഇരുന്ന് നവീനും കണ്ടതാണ് ഡോക്ടർ. എന്നിട്ട് നവീനെ എന്തുകൊണ്ടാണ് ചികിത്സിക്കാത്തത്? അപ്പോൾ എനിക്കെന്തോ മാനസിക വിഭ്രാന്തിയാണെന്നും എനിക്ക് ഭ്രാന്താണെന്നുമല്ലേ നവീൻ പോലും പറഞ്ഞു വരുന്നത്. എന്തായാലും ഈ ഒരു അവസ്ഥയിൽ ഞാൻ ഇനിവിടെ നിൽക്കുന്നില്ല, ഞാൻ പോകുന്നു നവീൻ എന്ന് പറഞ്ഞ് ഗാഥ ബഹളം വെക്കുമ്പോഴേക്കും നവീൻ പറഞ്ഞു, ഗാഥ ഞാനൊന്ന് പറയുന്നത് കേൾക്ക്. വേണ്ട നവീൻ, എനിക്കൊന്നും കേൾക്കണ്ട. നവീൻ കുറച്ച് കഴിഞ്ഞ് വന്നാൽ മതി, നിങ്ങൾ രണ്ടുപേരും ക്ലാസ്മേറ്റ്സ് അല്ലേ, സുഹൃത്തുക്കൾ, അപ്പോൾ സംസാരിച്ചിരുന്നോളൂ എന്ന് പറഞ്ഞ് ഗാഥ അവിടെ നിന്ന് പോകുമ്പോൾ സൈമൺ ചോദിച്ചു, എന്താടോ നവീൻ ഇത്? അപ്പോഴേക്കും നവീൻ പറഞ്ഞു, സോറി സൈമൺ, ഞാനിപ്പോൾ ഇറങ്ങുക എന്ന് പറഞ്ഞ് നവീൻ വേഗം കാറും എടുത്ത് ഗാഥയുടെ അടുത്തേക്ക് ചെന്നു. ഗാഥ വഴിയിലൂടെ നടന്നു പോകുന്ന കണ്ടതും മുന്നിലേക്ക് കൊണ്ടുവന്ന് വണ്ടി നിർത്തിയിട്ട് നവീൻ വേഗം ഗാഥയ്ക്ക് അരികിലേക്ക് ചെന്നു. ഗാഥ പ്ലീസ്, ഞാൻ പറയുന്ന ഒന്ന് കേൾക്ക്, താൻ വണ്ടിയിൽ കയറ് എന്ന് പറഞ്ഞു. വേണ്ട നവീൻ, ഞാൻ പൊയ്ക്കോളാം, നവീന്റെ ജോലി ചെയ്തോളൂ എന്നറിയിച്ചു. അത് കേട്ടതും നവീൻ പറഞ്ഞു, പ്ലീസ് ഗാഥ, ഞാൻ പറയുന്ന ഒന്ന് കേൾക്ക്, നമ്മൾ ഒരുമിച്ചല്ലേ ഇങ്ങോട്ട് വന്നത്, ആളുകൾ ശ്രദ്ധിക്കുന്നുണ്ട്, താൻ വണ്ടിയിൽ കയറ് എന്ന് പറഞ്ഞതും ഒടുവിൽ ഗാഥ വണ്ടിയിൽ കയറാൻ തയ്യാറായി. അപ്പോഴാണ് സുനന്ദ പുറത്തേക്ക് പോകാൻ തയ്യാറായി നിൽക്കുന്ന ഗോപാലന്റെ അരികിലേക്ക് ഒരു വലിയൊരു ലിസ്റ്റുമായിട്ട് എത്തിയത്. അതെ, ഇത് വൈകുന്നേരം വീണ്ടും ഇതേ കാര്യം തന്നെ ഇങ്ങനെ തന്നെ ഇവിടെ കൊണ്ടുവന്ന് തിരിച്ചു തരുവോ സാധനങ്ങളൊന്നും ഇല്ലാതെ എന്ന് ചോദിച്ചപ്പോൾ അത് കണ്ടുനിന്ന തങ്കത്തോട് ഗോപാലൻ പറഞ്ഞു, കണ്ടില്ലേ തങ്കം, എപ്പോഴും ഇവിടുത്തെ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരേണ്ടത് ഞാൻ തന്നെയാണ്. എന്നിട്ടോ അവളുടെ പറച്ചിൽ കേട്ടില്ലേ എന്ന് ചോദിച്ചപ്പോൾ സുനന്ദ പറഞ്ഞു, എൻ്റെ തങ്കേച്ചി എന്നും സംഭവിക്കാറുള്ളത് തന്നെയാണ്. ഞാനിങ്ങനെ ലിസ്റ്റ് കൊടുത്തു വിടും, ഇത് വാങ്ങിച്ചിട്ട് വരണമെന്ന് പറയും. പക്ഷേ ഒന്നും മേടിക്കാതെ കൈവീശി ഇങ്ങെത്തും. വീട്ടിൽ വരുമ്പോൾ ഞാൻ ചോദിക്കും സാധനങ്ങളൊക്കെ എവിടെയെന്ന്. അപ്പോഴാണ് വീണ്ടും രണ്ടാമത് പോയി മേടിച്ചുകൊണ്ട് വരുന്നത്. അത് ഇനിയും ആവർത്തിക്കരുതെന്നുള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ പറഞ്ഞത് എന്ന് പറഞ്ഞപ്പോൾ എന്തായാലും ഞാനേ ഇത്തവണ ഇത് കൃഷ്ണമോളോട് പറഞ്ഞോളാം, അവൾക്കാകുമ്പം വീട്ടുകാര്യത്തിൽ ഉത്തരവാദിത്വമുണ്ട് എന്ന് പറഞ്ഞു. ഇത് കേട്ടതും ഗോപാലൻ ചോദിച്ചു, അത് ശരി, അപ്പോൾ എനിക്ക് ഉത്തരവാദിത്വം ഇല്ലെന്നാണ് നീ പറഞ്ഞു വരുന്നത് എന്ന് ചോദിച്ചപ്പോൾ തങ്കം പറഞ്ഞു, വിട്ടുകള ഗോപാല, ഇതുപോലുള്ള ചെറിയ സൗന്ദര്യ പിണക്കങ്ങളും ബഹളങ്ങളും ഒക്കെയല്ലേ കുടുംബത്തിലെ സന്തോഷം എന്ന് പറഞ്ഞപ്പോൾ ഗോപാലൻ പറഞ്ഞു, എൻ്റെ തങ്കം, ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചില പ്ലാനൊക്കെ ഇടാറുണ്ട് മൂകാംബികയ്ക്കും കാശിക്കുമൊക്കെ പോകുന്ന പഴനിക്കുമൊക്കെ പോകുന്നതിനെക്കുറിച്ച് എന്ന് പറഞ്ഞപ്പോൾ ഇത് കേട്ട സുനന്ദ പറഞ്ഞു, അതെ അതെ, മൂകാംബിക ദേവിയും പഴനീശ്വരനും ഒക്കെ ഇവിടെ വന്ന് വരണം, ഇങ്ങോട്ട് വരണം, എന്നാലേ ആ ആഗ്രഹം സാധിക്കൂ, അതാണ് എന്ന് പറഞ്ഞപ്പോൾ ഗോപാലൻ പറഞ്ഞു, ഹാ സുനന്ദേ, ഈ ആഗ്രഹങ്ങളൊക്കെ നടക്കൂടി, നീ ഇങ്ങനെ ബഹളം വെക്കാതെ എന്ന് പറഞ്ഞപ്പോൾ അല്ല, പറഞ്ഞ പോലെ കൃഷ്ണമോൾ എവിടെ എന്ന് ചോദിച്ചു. കൃഷ്ണ അപ്പോഴേക്കും സെറ്റും മുണ്ടും എടുത്ത് അവിടേക്ക് വരുന്നത് കണ്ട് എല്ലാവരും ആകെ അതിശയത്തോടെ നോക്കിയിട്ട് ഗോപാലൻ ചോദിച്ചു, അല്ല ഇതെന്താ കേരള സർക്കാരിന്റെ ലോട്ടറി വിൽക്കണമെന്ന് വെച്ച് കേരള സ്റ്റൈലിൽ തന്നെ ചെല്ലണമെന്നാണോ, അതാണോ ഇങ്ങനെ, ഇനി ഞാനും ഇതുപോലൊക്കെ ഉടുത്ത് ഇറങ്ങേണ്ടി വരുമോ എന്ന് ചോദിച്ചപ്പോൾ കൃഷ്ണ പറഞ്ഞു, അയ്യോ എന്നെ ഗോപാലമാമ, ഞാൻ ഒന്ന് ക്ഷേത്രത്തിൽ വരെ പോവാ, എനിക്കൊന്ന് തൊഴണം, എന്നെ ക്ഷേത്രത്തിലേക്കാക്കിയിട്ട് ഗോപാലമാമ പൊക്കോ, ഞാനെന്നിട്ട് ഗോപാലമാമയുടെ അടുത്തോട്ട് വന്നോളാം എന്ന് പറഞ്ഞു. ആ അതിനെന്താ മോളെ, അതിന് കുഴപ്പമൊന്നുമില്ല എന്ന് ഗോപാലൻ പറയുമ്പോൾ അത് കേട്ട തങ്കം ചോദിച്ചു, അല്ല മോളെ, നീ എന്താ ഇന്ന് ക്ഷേത്രത്തിൽ പോകുന്നത്, ഇക്കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ രാവിലെ എന്ന് ചോദിച്ചപ്പോൾ ഈ പെട്ടെന്നൊരു തോന്നൽ ഒന്ന് പോകണമെന്ന്. അല്ലമ്മേ, ഇതെന്താ ടൂറോ മറ്റോ ആണോ നേരത്തെ ആലോചിച്ച് പെറുക്കി പറയാനായിട്ട് എന്ന് ചോദിച്ചപ്പോൾ സുനന്ദ പറഞ്ഞു, മോളെ ഞാനൊരു ലിസ്റ്റ് ഗോപാലേട്ടൻ്റെ കൈ കൊടുത്തിട്ടുണ്ട്, വൈകുന്നേരം വരുമ്പോൾ അത് വാങ്ങിച്ചിട്ട് വരണേ എന്ന് ചോദിച്ചിട്ടും തീർച്ചയായിട്ടും അതുമായിട്ട് ഞങ്ങൾ വരൂ എന്ന് പറഞ്ഞ് യാത്ര പറഞ്ഞ് കൃഷ്ണ ഇറങ്ങി. അപ്പോഴേക്കും തങ്കത്തിനാകെ സങ്കടമായി. മോളുടെ മനസ്സാകെ നീറിപ്പോകുകയാ. ബെഡിൽ കിടന്ന് എന്തൊക്കെയോ പറയുന്നത് കേൾക്കാം. ഞാൻ ചോദിക്കുമ്പോൾ വിളിച്ചോണ്ട് ചോദിക്കുമ്പോൾ എൻ്റെ തോന്നലാണെന്നൊക്കെ പറഞ്ഞ് പാവം രക്ഷപ്പെടുകയാണെന്ന് പറഞ്ഞതും സുനന്ദ പറഞ്ഞു, തങ്കേച്ചി മോള് സ്വപ്നം കാണട്ടെ, അത് തീർച്ചയായിട്ടും നടക്കും. അവള് കണ്ടോട്ടെ എടുത്തി, നടക്കാൻ പോകുന്ന കാര്യങ്ങളല്ലേ എന്ന് പറഞ്ഞു. തങ്കം അപ്പോഴേക്കും സുനന്ദയെ നോക്കിയിട്ട് ചോദിച്ചു, സുനന്ദേ നീ എന്തൊക്കെയാ പറയുന്നത്? അതെ തങ്കേച്ചി ഒരു കാര്യം ചെയ്യ്, റൂമിൽ ചെന്നിട്ട് ആ ടേബിളിലൊരു സാധനം ഇരിപ്പുണ്ട്, അതെടുത്ത് നോക്കിക്കോ, അത് നവീൻ കൃഷ്ണമോൾക്ക് കൊടുത്ത ഗിഫ്റ്റാ എന്ന് പറഞ്ഞു. തങ്കം ആകെ സംശയത്തോടെ നേരെ അകത്തേക്ക് മുറിയിൽ ചെന്ന് നോക്കിയപ്പം ആ ടേബിളിലിരിക്കുന്ന ആ ഗിഫ്റ്റ് കണ്ടിട്ട് അത് കയ്യിലെടുത്ത് സുനന്ദ ആലോചിച്ചു, തങ്കം ആലോചിച്ചു, പാവം എൻ്റെ മോള്, ആ മനസ്സ് ആകെ നീറിപ്പുകയുകയാണല്ലോ എന്നാലോചിച്ച് അത് തിരിച്ചവിടേക്ക് വെച്ചു. അപ്പോഴാണ് നവീനും ഗാഥയും കൂടി തിരിച്ച് വീട്ടിലേക്ക് പോകുന്നതിനിടയിൽ ഗാഥ ആകെ ദേഷ്യത്തോടെ ഇരിക്കുന്നത് കണ്ട് നവീൻ ചോദിച്ചു, എന്താ താനൊന്നും മിണ്ടാത്തത്? അപ്പോഴേക്കും ഗാഥ പറഞ്ഞു, നവീൻ ദാ ആ ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റ് പോണേ എന്ന് പറഞ്ഞു. എടോ അതല്ലല്ലോ നമ്മുടെ കളരിക്കലേക്കുള്ള വഴി, താനെന്താ അതിലേ പോകുന്നതെന്ന് ചോദിച്ചപ്പം അതെ എനിക്ക് പോകേണ്ടത് എൻ്റെ വീട്ടിലേക്കാണ്, എൻ്റെ മമ്മിയുടെ അടുത്തേക്ക്, എനിക്ക് അവിടേക്ക് പോകണമെന്ന് പറഞ്ഞപ്പോൾ നവീൻ പറഞ്ഞു, എടോ താനായിട്ട് ഇനി പ്രശ്നം ഉണ്ടാക്കല്ലേ ഗാഥ, ഇതെന്തിനാ വെറുതെ ഇപ്പൊ സിത്താരമ്മയടുത്തേക്ക് അറിയിക്കുന്നത്, നമുക്ക് കളരിക്കലേക്ക് പോകാം, അതാ നല്ലത് എന്ന് പറഞ്ഞതും ഉടനെ ഗാഥ പറഞ്ഞു, ഇല്ല നവീൻ, എനിക്ക് എൻ്റെ മമ്മിയുടെ അടുത്തേക്ക് പോകണം, എന്നെ എവിടേക്ക് പറഞ്ഞു വിടണമെന്ന് അത് എവിടെ പോകണമെന്നും എൻ്റെ ഇഷ്ടമാണ്, ശരി എന്നെ ഇവിടെ എവിടെയെങ്കിലും നിർത്തിയാൽ മതി, ഞാൻ വേറൊരു വണ്ടി വിളിച്ച് പോയിക്കോളാം. അപ്പോഴേക്കും നവീൻ പറഞ്ഞു, ശരി ഞാൻ കൊണ്ടുപോയി വിടാം എന്ന് പറഞ്ഞ് നവീൻ സമ്മതിക്കുന്നു. അപ്പോഴാണ് തിരിച്ച് സിതാരയുടെ വീട്ടിലേക്ക് എത്തിയതും സിതാര ഈ സമയത്ത് ഓഫീസിലെ ഫയലുകൾ ചെക്ക് ചെയ്തുകൊണ്ട് സിനിയുടെ അടുത്ത് അങ്ങനെ നിൽക്കുമ്പോൾ അത് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന നേരത്ത് ഗാഥ അകത്തേക്ക് വന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് മമ്മി എന്ന് നിലവിളിച്ചു. ഇത് കേട്ടതും എന്താ പറ്റിയെന്നറിയാനായി ഗാഥയുടെ ആ സങ്കടം കേട്ട് സിതാര ചാടി എഴുന്നേറ്റു. ഗാഥ ഓടിച്ചെന്ന് സിതാരയെ കെട്ടിപ്പിടിച്ച് കരയുന്നു. മമ്മി എന്ന് വിളിച്ച് കരയുന്ന കണ്ടതും സിതാര ചോദിച്ചു, എന്താ മോളെ, എന്താ പറ്റിയത്, എന്താ പറ്റിയെന്ന് പറ എന്ന് പറഞ്ഞ് സിതാര ചോദിച്ചു. കരയാതെ നീ കാര്യം പറ, എന്നാലല്ലേ പരിഹരിക്കാൻ കഴിയുമെന്ന് പറഞ്ഞപ്പോൾ നവീന് മുന്നിലേക്ക് എത്തി. ഉടനെ സിത്താര നവീനോട് ചോദിച്ചു, നവീൻ എന്താ പറ്റിയത്, എന്തിനാ സിത്താര എന്തിനാ നവീൻ ഇങ്ങനെ ഗാഥമോൾ ഇങ്ങനെ കരയുന്നത് എന്ന് ചോദിച്ചു. ഉടനെ അത് പിന്നെ ആൻറ്റി എന്ന് പറഞ്ഞതും ഉടനെ ഗാഥ പറഞ്ഞു, മമ്മി എനിക്ക് ഭ്രാന്തിനെ ചികിത്സിക്കാൻ കൊണ്ടുപോയിക്കുമായിരുന്നു. അത് കേട്ടതും ആകെ ഞെട്ടലോടെ സിത്താര ചോദിച്ചു, ഭ്രാന്തിനെ ചികിത്സിക്കാനോ, എന്തൊക്കെയാ മോളെ ഈ പറയുന്നത് എന്ന് ചോദിച്ചപ്പം അതേ മമ്മി, എന്നെ ഒരിടത്ത് കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് എന്നെ കൂട്ടിക്കൊണ്ടുപോയത് ഒരു സൈക്യാട്രിസ്റ്റിൻ്റെ അടുത്തേക്കായിരുന്നു എന്ന് പറഞ്ഞു. ഇത് കേട്ടതും ആകെ ഞെട്ടലോടെ സിത്താര നോക്കി. എനിക്കെന്തെങ്കിലും ഭ്രാന്തോ മറ്റോ ഉണ്ടോ മമ്മി എന്ന് ചോദിച്ചതും എനിക്ക് മാനസിക രോഗമാണെന്ന് പറഞ്ഞ് എന്നെ ചികിത്സിക്കാൻ നവീൻ കൊണ്ടുപോയതാണെന്ന് പറഞ്ഞപ്പോൾ സിത്താര ചോദിച്ചു, എന്താ നവീൻ എന്താ ഈ കേൾക്കുന്നത്? അങ്ങനെ എൻ്റെ മോളെക്കുറിച്ച് അങ്ങനെ എന്തെങ്കിലും ചിന്ത നവീൻ്റെ മനസ്സിലുണ്ടെങ്കിൽ അത് എന്നോട് കൂടി പറയണ്ടായിരുന്നോ, എന്നോട് പറഞ്ഞിട്ട് കൊണ്ടുപോകാൻ പാടില്ലായിരുന്നോ എന്ന് ചോദിച്ചു. അത് കേട്ടതും നവീൻ പറഞ്ഞു, ഇല്ല മേഡം, അങ്ങനെയൊന്നും അല്ല സംഭവിച്ചിരിക്കുന്നത്. എൻ്റെ ഭാര്യയുടെ കാര്യത്തിൽ തീരുമാനം എടുക്കാനുള്ള ഉത്തരവാദിത്വം എനിക്കുണ്ടല്ലോ. ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കാനായി ആരംഭിച്ചിട്ട് അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ട് ഇയാളുടെ മനസ്സ് ആകെ അസ്വസ്ഥമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസവും. അയാളുടെ ആ മനസ്സിൻ്റെ ടെൻഷനൊന്ന് മാറ്റിയെടുക്കാനായിട്ട് ഞാൻ കൊണ്ടുപോയതാണ്, അതും സതുദ്ദേശത്തോടെ, അല്ലാതെ ഇയാൾ പറയുന്ന പോലെയല്ല എന്ന് പറഞ്ഞപ്പോൾ ഗാഥ പറഞ്ഞു, മമ്മി ഞാനെപ്പോഴും പാമ്പിനെ കാണുന്നത് എൻ്റെ മാനസിക വിഭ്രാന്തിയാണെന്നാണ് ഇവർ പറയുന്നത്. സത്യത്തിൽ എനിക്ക് ആ വീട്ടിലേക്ക് പോകാൻ പേടിയാ മമ്മി, ഞാൻ അങ്ങോട്ട് പോകുന്നില്ല എന്ന് പറഞ്ഞു. ഉടനെ നവീൻ പറഞ്ഞു, എന്താ ഗാഥ, ഗാഥ എന്താ ഇങ്ങനെ പറയുന്നത്? അപ്പോഴേക്കും ഗാഥ പറഞ്ഞു, അവിടെ എല്ലാവരും എന്നെ ടോർച്ചർ ചെയ്യുവാ മമ്മി എന്ന് പറഞ്ഞപ്പോൾ, ടോർച്ചർ ചെയ്യുന്നു? ആരാ ഗാഥ, ആരാ തന്നെ ടോർച്ചർ ചെയ്യുന്നത് എന്ന് നവീൻ അന്വേഷിച്ചു.
ഗാഥ, ആരാ തന്നെ ടോർച്ചർ ചെയ്യുന്നത്? അമ്മയാണോ അതോ അച്ഛനോ അതോ മുത്തശ്ശിയോ എന്നിങ്ങനെ ചോദിച്ചതും സിതാര പറഞ്ഞു, നവീൻ, എന്താ ശരിക്കുള്ള പ്രശ്നം? അപ്പോഴേക്കും അവിടുത്തെ സംസാരം കേട്ടുകൊണ്ട് കിച്ചണിൽ നിന്ന സുനന്ദ അവിടെ ഡോറിനരികിലേക്ക് എത്തി കാതോർത്തു നിന്നു. ഉടനെ ഗാഥ പറഞ്ഞു, മമ്മി, അവിടെ മുഴുവൻ ഈ നാഗങ്ങൾ മാത്രമാ, എനിക്ക് അങ്ങോട്ട് പോകാൻ കഴിയില്ല. അവിടെ ചെല്ലുന്നതും ബെഡ്റൂമിലും മറ്റു പലയിടങ്ങളിലുമായിട്ട് അതിനെ കാണുന്നു. എനിക്ക് മനസ്സിനൊരു സമാധാനം കിട്ടുന്നില്ല mummy, I am fed up, എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞ് ഗാഥ ബഹളം വെച്ചു. ഉടനെ നവീനോട് സിതാര പറഞ്ഞു, നവീൻ, കുറച്ച് ദിവസത്തേക്ക് ഗാഥമോൾ എൻ്റെ അടുത്ത് നിൽക്കട്ടെ, എനിക്ക് അവളെ ഈ ടെൻഷൻ മാറ്റിയെടുക്കാൻ കഴിയും, അതുകൊണ്ട് കുറച്ച് ദിവസത്തേക്ക് മോൾ ഇവിടെ തന്നെ നിന്നോട്ടെ എന്ന് പറഞ്ഞതും നവീൻ പറഞ്ഞു, ശരി, എന്നാ കുഴപ്പമില്ല മാഡം, ഗാഥ ഇവിടെ നിന്നോട്ടെ, ഞാൻ അച്ഛനോടും അമ്മയോടും ഒക്കെ പറഞ്ഞോളാം. പക്ഷേ ഇയാളുടെ ഈ ഒരു അവസ്ഥ അത് മാറ്റിയെടുക്കണം മാഡം. ഇയാളുടെ ഈ ടെൻഷനിൽ നിന്ന് മാറുന്നതിന് വേണ്ടി മാത്രമാണ് ഞാൻ ഇങ്ങനെ കൊണ്ടുപോയത്, അല്ലാതെ ഇയാൾ കരുതുന്ന പോലെയൊന്നും അല്ല എന്ന് പറഞ്ഞ് നവീൻ അവിടുന്ന് യാത്ര പറഞ്ഞിറങ്ങി. ഗാഥ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോൾ നവീൻ പോയി കഴിഞ്ഞതും സിത്താര ആകെ ആശങ്കയോടെ നോക്കുമ്പോൾ ഇതെല്ലാം കേട്ടുകൊണ്ട് അടുക്കളയുടെ വാതിൽക്കൽ നിൽക്കുന്ന സുനന്ദയെ സിത്താര കണ്ടു. സുനന്ദ ആകെ ഭയത്തോടെ വേഗം അവിടുന്ന് പോകുമ്പോൾ സുനന്ദയെ അടിമുടി ഒന്ന് നോക്കുകയാണ് സിത്താര. ഉടനെ ഗാഥയുടെ നേരെ തിരിഞ്ഞ് സിത്താര പറഞ്ഞു, മോളെ മോളെ എന്തിനാ ഇങ്ങനെ ടെൻഷൻ ആവുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഉടനെ സിത്താരയോട് ഗാഥ ചോദിച്ചു, മമ്മി എൻ്റെ ആഗ്രഹങ്ങളൊന്നും നടക്കില്ല മമ്മി, എൻ്റെ സ്വപ്നങ്ങളൊന്നും നടക്കില്ലേ എന്ന് ചോദിച്ച് സങ്കടപ്പെടുമ്പോൾ ഗാഥയെ സിത്താര ആശ്വസിപ്പിച്ചു. എന്താ മോളെ, എന്തിനാ നീ ഇങ്ങനെ ടെൻഷൻ ആവുന്നത്? അങ്ങനെയൊന്നുമില്ല മോള്, സമാധാനത്തോടെ ഇരിക്കേ എന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചു. അപ്പോഴാണ് കൃഷ്ണ തൊഴാനായിട്ട് ക്ഷേത്രത്തിലെത്തിയത്. എപ്പോഴും നവീനെക്കുറിച്ചുള്ള ചിന്തകൾ എൻ്റെ മനസ്സിൽ വന്ന് നിറയുന്നത് എന്തുകൊണ്ടാണ് ഭഗവാനെ? ഗാഥയും നവീനും അവർ സുഖമായി ജീവിക്കണം. നവീൻ എൻ്റേത് എനിക്കുള്ളതല്ലെന്നും എനിക്ക് അർഹതപ്പെട്ടതല്ല എന്നും എൻ്റെ മനസ്സിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടും അതിന് സാധിക്കുന്നില്ലല്ലോ. അതിനുള്ള ഒരു കഴിവ് എനിക്ക് തരണേ ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ച് അവിടുന്ന് പ്രസാദവും വാങ്ങിച്ച് കൃഷ്ണ അങ്ങനെ നിൽക്കുമ്പോഴാണ് ക്ഷേത്രത്തിനടുത്തേക്ക് കാറിൽ വന്നെത്തുകയാണ് നവീൻ. വണ്ടി നിർത്തി നവീൻ വേഗം ക്ഷേത്രത്തിൽ തൊഴാനായി കയറി വരുമ്പോഴാണ് കൃഷ്ണ പുറത്തേക്ക് പോകാനായിട്ട് വാതിക്കലേക്ക് എത്തിയത്. നവീൻ വരുന്നത് കണ്ട് നവീൻ്റെ കണ്ണിൽ പെടാതിരിക്കാനായി കൃഷ്ണ അവിടെയുള്ള പില്ലറിൻ്റെ അരികിലേക്ക് ചെന്ന് ഒളിച്ചു. നവീൻ ക്ഷേത്രത്തിൽ എത്തിയിട്ടും അവിടെ നിന്ന് തൊഴാനാകാതെ നവീൻ അങ്ങനെ നിൽക്കുമ്പോഴേക്കും നവീൻ്റെ കണ്ണിൽപ്പെടാതെ വേഗം കൃഷ്ണ അവിടെ നിന്ന് ഓടി പുറത്തേക്ക് പോയി. അപ്പോഴേക്കും തൻ്റെ അടുത്തൂടെ ഗാഥ പോകുന്നത് പോലെ നവീന് സംശയം തോന്നി. നവീൻ വേഗം പിന്നാലെ എത്തി നോക്കുമ്പോൾ കൃഷ്ണ നവീൻ്റെ കാറിന് പിന്നിലായിട്ട് ഒളിച്ചു നിന്നു. നവീനെ ഒന്നുകൂടി കാണാനായിട്ട് ആ കാറിന് പിന്നിൽ നിന്ന് ഒളിഞ്ഞു നോക്കുകയാണ്. നവീൻ അപ്പോഴേക്കും ഗാഥ അവിടെ എവിടെയോ ഉണ്ടോ എന്നുള്ള സംശയം നവീനെ മനസ്സിനെ അലട്ടി. ഒടുവിൽ കൃഷ്ണ നവീനെ നോക്കി ആ കാറിനടുത്ത് തന്നെ നിന്നതും തന്റെ കയ്യിലിരുന്ന പ്രസാദം ആ കാറിന്റെ ബോണറ്റിൽ വെച്ച് വളരെ വേദനയോടെ നവീനെ നോക്കി നിൽക്കുമ്പോൾ നവീൻ കാറിനടുത്തേക്ക് വരികയാണെന്ന് കൃഷ്ണയ്ക്ക് മനസ്സിലായി. പെട്ടെന്ന് നവീന്റെ കണ്ണിൽ പെടാതിരിക്കാനായി വേഗം ഓടിപ്പോകുന്ന കൃഷ്ണ തന്റെ കയ്യിലിരുന്ന പ്രസാദം അറിയാതെ ആ ബോണറ്റിന് മുകളിൽ വെച്ച് പോന്നു. നവീൻ കാറിലേക്ക് കയറാനായി വന്നപ്പോഴേക്കും ബോണറ്റിലിരിക്കുന്ന പ്രസാദം കണ്ടതോടെ ആരോ ക്ഷേത്രത്തിൽ പോയിട്ട് വന്നതാ, പാവം അറിയാതെ വെച്ചിട്ട് പോയതായിരിക്കും, എന്തായാലും പ്രസാദമല്ലേ തൊട്ട് കളയാം എന്ന് വിചാരിച്ച് നവീൻ അതെടുത്ത് തൊടുന്നു. അപ്പോഴേക്കും ആ പ്രസാദം തൊട്ടതും പെട്ടെന്ന് ഗാഥ തനിക്ക് പ്രസാദം തൊട്ടു തന്ന പോലെയും ഗാഥ തന്റെ അടുത്തേക്ക് വന്നതുപോലെ ഒരു ഫീൽ നവീന് തോന്നുന്നു. നവീൻ അതൊക്കെ ഓർത്ത് വേഗം കാറിലേക്ക് കയറി. അപ്പോഴാണ് നവീന്റെ ഫോണിലേക്ക് മാണിക്കുഞ്ഞ് വിളിച്ചത്. മാണിക്കുഞ്ഞിന്റെ കോള് വന്നതും നവീൻ കോൾ അറ്റൻഡ് ചെയ്തിട്ട് പറഞ്ഞു, ഹലോ മാണിക്കുഞ്ഞെ, ഞാനിവിടെ ക്ഷേത്രത്തിനടുത്താണ്. അത് കേട്ടതും മാണിക്കുഞ്ഞ് ചോദിച്ചു, ആയി സാറെന്താ വേഗം എത്താത്തത്? ഇത് കൊള്ളാലോ, വന്ന് വന്ന് സാറാണോ ഇപ്പം ഈ വീട്ടിലെ ഏറ്റവും വലിയ ഭക്തൻ എന്ന് ചോദിച്ചതും, എടോ ഞാൻ പറയുന്നത് കേൾക്ക്, ഞാൻ ക്ഷേത്രത്തിനടുത്ത് വരെ ഒന്ന് വന്നേ ഉള്ളൂ. പക്ഷെ ഇവിടെ വെച്ച് ഏതോ ഒരു പെൺകുട്ടി എന്റെ അടുത്തൂടെ കടന്നു പോയപ്പോൾ അത് ഗാഥയാണെന്ന് എനിക്ക് തോന്നി. ഞാൻ പിന്നാലെ ചെന്നപ്പോൾ ആ പെൺകുട്ടിയെ കണ്ടില്ല. പക്ഷേ വണ്ടിയുടെ ബോണ്ടിൽ പ്രസാദം ഇരിക്കുന്നത് കണ്ടു. അതെടുത്ത് ഞാൻ ചുമ്മാ തൊട്ട് നോക്കിയപ്പോൾ അതെനിക്ക് ഗാഥ തൊട്ട് തൊടുന്ന പോലെ എനിക്ക് തോന്നി. വല്ലാത്തൊരു ഫീല്, ഗാഥ എന്റെ അടുത്തുള്ളതുപോലെ. അത് ഇപ്പോൾ എന്റെ അടുത്തുള്ള ഗാഥയല്ല എന്നും നവീൻ പറയുന്നത് കേട്ട് ഉടനെ മാണിക്കുഞ്ഞ് പറഞ്ഞു, കൊള്ളാം സാറേ, ഇത് സാറിന്റെ മനസ്സിൽ തട്ടിയുള്ള പ്രണയമായതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ തോന്നുന്നത്. പിന്നെ സാറ് ഇപ്പോൾ ഉദയനമ്മാവൻ പറയുന്നത് പോലെ ഇവിടെയുള്ള ഗാഥയല്ല തന്റെ അടുത്ത് വന്നത് വേറെ ഗാഥയാണെന്നും അങ്ങനെ രണ്ട് ഗാഥമാരുണ്ടെന്നാണോ സാർ ഇപ്പോൾ പറയുന്നത്? സാറേ ഇതൊക്കെ സാറിന്റെ വെറും തോന്നലുകൾ മാത്രമാണ്. സാറിന് ഇപ്പം സംശയം ഉണ്ടെങ്കിലേ ഗാഥമേടം എവിടെയാണെന്ന് സാറൊന്ന് വിളിച്ചു നോക്ക്, അപ്പം അറിയാലോ ഗാഥമേടം എവിടെയാണെന്നുള്ള കാര്യം എന്ന് മാണിക്കുഞ്ഞ് പറഞ്ഞതും അത് ശരിയാണെന്ന് നവീനും തോന്നുന്നു. അതിനുശേഷം നവീൻ ഗാഥയെ വിളിക്കുമ്പോൾ ഗാഥ വീട്ടിൽ തന്നെയുണ്ടെന്നുള്ള വിവരം അറിഞ്ഞതോടെ നവീന് വീണ്ടും കൺഫ്യൂഷനായി. അതിനുശേഷം നവീൻ നേരെ വീട്ടിലേക്ക് എത്തിയതും സുമിത്ര നവീനോട് ഗാഥമോൾ എവിടെയെന്ന് അന്വേഷിച്ചു. അപ്പോഴേക്കും നവീൻ പറഞ്ഞു, ഗാഥയുമായിട്ട് ഞാൻ എന്റെ ഒരു ഫ്രണ്ടിന്റെ അടുത്തേക്ക് എത്തി. അയാളൊരു സൈക്കാട്രിസ്റ്റാണ്. ഗാഥയുടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥയ്ക്ക് എന്തെങ്കിലും ഒരു മാറ്റം വരുത്താൻ അവന് കഴിയുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു. അയാളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അവനെക്കൊണ്ട് സാധിക്കുമെന്ന പ്രതീക്ഷയാണ് ഞാൻ പോയത്. പക്ഷേ ഗാഥ എന്നെ തെറ്റിദ്ധരിച്ചു. ഞാൻ അയാളുടെ നല്ലതിനു വേണ്ടി ചെയ്തതൊക്കെ ഞാൻ അയാളെ ഒരു ഭ്രാന്തിയാക്കി മാറ്റാനായിട്ട് മനഃപൂർവ്വം അയാളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയതാണെന്നും ഞാൻ അയാളെ ശരിക്കും അയാളെ ഒരു മാനസിക രോഗിയാക്കി മാറ്റാനുള്ള ശ്രമം നടത്തിയതാണെന്നുമൊക്കെയാണ് അയാളുടെ ധാരണ. അങ്ങനെ ഒരു തെറ്റിദ്ധാരണ അയാളുടെ മനസ്സിൽ വന്നതുകൊണ്ട് അയാൾ അയാളുടെ മമ്മിക്കരികിലേക്ക് പോയി. ഇനി എന്ത് പറഞ്ഞാലാണ് അയാൾ വിശ്വസിക്കുകയെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞ് നവീൻ ആശങ്കപ്പെടുമ്പോൾ ഈ കാഴ്ച കണ്ടുകൊണ്ട് അവിടേക്ക് മുത്തശ്ശി എത്തുന്നു. മുത്തശ്ശിക്ക് കാര്യങ്ങളൊക്കെ ബോധ്യമായി. മുത്തശ്ശി കൃഷ്ണമോളെ കണ്ടെത്തണം എന്നുള്ള തീരുമാനത്തിൽ തന്നെ ഉറച്ച് അവിടുന്ന് പുറപ്പെട്ടു. ഉടനെ മുത്തശ്ശി ക്ഷേത്രത്തിലേക്ക് എത്തിയതും അവിടെ ക്ഷേത്ര പരിസരത്ത് കൃഷ്ണമോള് നിൽക്കുന്നത് മുത്തശ്ശി കാണാനിടയായി. ഉടനെ കൃഷ്ണയുടെ അരികിലേക്ക് എത്തിയതും മുത്തശ്ശി കൃഷ്ണയോട് സംസാരിച്ചു. മോളാണ് ഇത്രയും ദിവസം വീട്ടിൽ വന്നതെന്നും നിങ്ങൾ രണ്ടുപേരുണ്ടെന്നും സിതാരയുടെ മകൾ ഗാഥയല്ല മോളെന്നുള്ള കാര്യവും ഞാൻ മനസ്സിലാക്കി. എന്നാൽ മോളോട് ഒരു സത്യം മുത്തശ്ശി പറയാം. നിങ്ങൾ രണ്ടുപേരുടെയും അച്ഛൻ ഒരാളാണെന്നും നിങ്ങളുടെ രണ്ടുപേരുടെയും അമ്മയും ഒരാൾ തന്നെയാണെന്നും അറിയിച്ചതോടെ കൃഷ്ണമോൾ ഞെട്ടുന്നു. സിതാര മേഡം തന്നെയാണ് തന്റെ അമ്മയെന്നുള്ള സത്യം അറിഞ്ഞതോടെ അത് വിശ്വസിക്കാനാകാതെ ഞെട്ടിത്തെറിച്ച് കൃഷ്ണ ഇങ്ങനെ നിൽക്കുമ്പോൾ ഇതിന്റെ സത്യാവസ്ഥ മോളുടെ അമ്മയോട് ചോദിച്ചാൽ തന്നെ മനസ്സിലാക്കുവാൻ കഴിയുമെന്ന് പറഞ്ഞ് മുത്തശ്ശി കൃഷ്ണ തന്റെ അരികിലേക്ക് കളരിക്കലേക്ക് വരണമെന്നും മോളെയാണ് കളരിക്കൽ കുടുംബത്തിന് ആവശ്യമെന്നും മുത്തശ്ശി അറിയിച്ചതോടെ ഈ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം മുത്തശ്ശി തന്നെ ഉടനെ ഉണ്ടാക്കുമെന്നും പറഞ്ഞ് അവിടുന്ന് മടങ്ങി. അപ്പോഴേക്കും കൃഷ്ണ വീട്ടിലേക്ക് മടങ്ങിയെത്തി തങ്കത്തിന് മുന്നിലെത്തി കൃഷ്ണ ചോദ്യങ്ങളുമായി തങ്കത്തിനെ സമീപിച്ചു. എന്റെ അച്ഛൻ ആരാണമ്മേ? സിത്താര മേഡമാണോ എന്റെ അമ്മ? ആ ചോദ്യം കൂടി കേട്ടതോടെ ആകെ തകർന്നു പോകുന്ന തങ്കം മറുപടി നൽകാനാകാതെ കൃഷ്ണയുടെ അടുത്ത് നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോഴേക്കും.